വെള്ളം കയറും. പ്രളയത്തിന് പോലും ഒരു വീട്ടിൽ പോലും വെള്ളം കയറണില്ല. ഇവര് കാനയൊന്നും ശുദ്ധീകരിക്കുന്നില്ല.
ഇത് സാമ്പിൾ വെടിക്കെട്ട് മാതിരിയാണ്. മഴ ഇനിയും കിടക്കുന്നതേ ഉള്ളൂ. ഇത് വേനൽ മഴ ഒന്ന് പെയ്തല്ലേ ഉള്ളൂ. അപ്പോൾ ഇനിയും കാലവർഷം തുടങ്ങുമ്പോൾ എന്താകും എന്നുള്ളതാണ് ആദ്യം.
ഇന്നത്തെ ഒറ്റ മഴയ്ക്ക് എൻ്റെ വണ്ടി വെള്ളം കയറി. ഇത് കണ്ടോ, എന്ത് ചെയ്യാനാണ്? എൻ്റെ വണ്ടി ഉൾപ്പെടെ മുങ്ങിപ്പോയി. ഇതിനൊക്കെ ആര് സമാനം പറയും? ആരേലും ഇതിന് പൈസ തരുമോ?
നോക്കൂ, ഞങ്ങൾക്ക് ഭക്ഷണം പോലും കുക്ക് ചെയ്യാൻ പറ്റണില്ല.
ഇപ്പം നിങ്ങൾ തന്നെ നോക്കി, നിങ്ങളിപ്പോൾ മുട്ടറ്റം വെള്ളത്തിലല്ലേ നിൽക്കണേ. ഇതിനകത്തുനിന്ന് എന്തെല്ലാം രോഗങ്ങൾ വരും.
നമ്മളിപ്പോൾ ഉള്ളത് 7th cross റോഡിലാണ്, മാവേലി നഗറിലെ.
മാവേലി നഗർ, തൃക്കാക്കര അമ്പലം വാർഡിലെ 27-ാം വാർഡിലെ 7th rose റോഡിലാണ്. ഇപ്പം ഇത്തിരി വെള്ളം ഇറങ്ങിയിട്ടുണ്ട് മാഡം. ഇത് നോക്കൂ, നോക്ക്, സ്കൂട്ടറൊക്കെ കയറ്റി വെച്ചേക്കണ അവസ്ഥ നോക്കൂ. അപ്പുറത്ത് നോക്കൂ, വീട്ടിലൊക്കെ ഇല്ല, വെള്ളം കയറും.
ആദ്യമായിട്ടാണോ ഇവിടെ ഇങ്ങനെ വെള്ളം കയറുന്നത്?
പ്രളയത്തിന് പോലും ഒരു വീട്ടിൽ പോലും വെള്ളം കയറണില്ല. ഇവര് കാനയൊന്നും ശുദ്ധീകരിക്കുന്നില്ല. ഇപ്പുറത്ത് 27-ാം വാർഡിലെ കൗൺസിലറും അപ്പുറത്തെ കൗൺസിലറൊക്കെ ഉണ്ട്, ചെയർപേഴ്സൻ്റെ ഒക്കെ വാർഡാണ്. അവരൊക്കെ ഇടയ്ക്ക് വന്ന് പോകും. നോക്കൂ, എത്ര വീട്ടിൽ, അപ്പുറത്തൊരു വീട്ടിൽ നോക്കൂ, ഒരു കാറ്, ബെൻസ് കാറാണ്, അത് ഉൾപ്പെടെ എല്ലാം കുക്ക് ചെയ്തിട്ടില്ല, ആരും കുക്ക് ചെയ്തിട്ടില്ല. കാരണം നമ്മൾ ബാത്റൂമിൽ
ഈ നഗരസഭയിൽ നിന്ന് ആരെങ്കിലും കാണാനൊക്കെ വന്നിട്ടുണ്ടോ?
കൗൺസിലറൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കും, എപ്പോഴും നടക്കും എന്നല്ലാതെ അവർ മുൻകൂട്ടി ഒരു മാസം മുന്നേ ആ കൗൺസിലർമാർ വന്നു.
അല്ല, ഈ സമയത്ത് ആരെങ്കിലും സന്ദർശനം നടത്തുകയോ?
ഇപ്പോൾ അവിടെ ചെയർപേഴ്സണെ കണ്ടു, ഇപ്പോഴത്തെ കൗൺസിലറെ കണ്ടു, ഞങ്ങളുടെ 27-ാം വാർഡിലെ കൗൺസിലറെ കണ്ടു. നോക്കൂ, ഞങ്ങൾക്ക് ഭക്ഷണം പോലും കുക്ക് ചെയ്യാൻ പറ്റണില്ല.
നിലവിൽ നിങ്ങളോട് മാറി താമസിക്കണമെന്ന് അങ്ങനെ എന്തെങ്കിലും ആവശ്യപ്പെട്ടിട്ടുണ്ടോ?
ഇല്ല, അതിൻ്റെ ഒന്നും ആവശ്യമില്ല.
ക്യാമ്പിലേക്ക് മാറാനോ?
ബാത്റൂം സൗകര്യം പോലും ഇല്ല. പഴയ വീട്ടിലാണെങ്കിൽ ബാത്റൂമിലൊക്കെ വെള്ളം കയറും, കനാലൊക്കെ നിറയുമ്പോൾ ബാത്റൂമിൽ വെള്ളം കയറി കഴിഞ്ഞാൽ ഞങ്ങളെങ്ങനെ മലമൂത്ര വിസർജനം ചെയ്യും? അമ്മ അങ്ങനെ അച്ഛനും അമ്മമാരൊക്കെ ഉണ്ട്, എന്ത് ചെയ്യും പറ. ഇത് നോക്ക്, എല്ലാ വീട്ടിലും ഇപ്പൊ വെള്ളം ഇറങ്ങിയിട്ടുണ്ട് 2-3.
ഇതിപ്പോ രാവിലെയാണോ ഇത്രയും വെള്ളം കയറിയത്?
അപ്പൊ ഇവരെന്താ ഈ കാനയൊന്നും കോരാത്ത? ഒരു കാനയും ഇവര് കോരുന്നില്ല. നോക്കൂ, നിങ്ങൾ അങ്ങോട്ട് നോക്കൂ, 29-ാം വാർഡ് എല്ലാം മുങ്ങിയേക്കാ. ഇവര് വരും, ഇവര് ഒന്നുമില്ലാണ്ട് വന്ന് കുടയും പിടിച്ച് കുറച്ചു നേരം വന്ന് ജംഗ്ഷനിൽ നിൽക്കും, അങ്ങനെ ചെയ്യും. നോക്ക്, ദേ ഭാരതി ആൻറ്റി നോക്ക്. ഞാനിപ്പോ എനിക്ക് തോന്നണ, എനിക്ക് ഒരു 38 വയസ്സായി. ഞങ്ങളുടെ ഒന്നും വീട്ടിൽ ഇതുവരെ വെള്ളം കയറില്ല, ഇവരുടെ വീട്ടിലും വെള്ളം കയറിയിട്ടില്ല, പ്രളയത്തിന് പോലും വെള്ളം കയറിയിട്ടില്ല. ഇവര് ഇപ്പൊ എല്ലാ വീട്ടിലും വെള്ളം കയറുക. വെള്ളം കയറുന്ന അവസ്ഥ ചോദിച്ചു നോക്കൂ, ദേ ആന്റിയോട് ചോദിച്ചു നോക്ക്, അങ്ങോട്ട് നോക്ക്, അവിടെ എല്ലാ വീടുകളിലും എന്തുകൊണ്ടാണ് ഇങ്ങനെ വെള്ളം കയറുന്നത്?
എല്ലാ വീടുകളിലും വെള്ളം കയറിയിട്ടുണ്ടല്ലേ?
എല്ലാം ബ്ലോക്കാണ്, എന്താണെന്ന് എനിക്കറിയില്ല. ചോദിച്ചു നോക്കിയോ, അവിടെ ചോദിച്ചു നോക്ക്, ആന്റിയോട് ചോദിച്ചു നോക്ക്, ആദ്യമായിട്ടാണല്ലേ ഇവിടെ വെള്ളം കയറുന്നത്? ചോദിച്ചു നോക്ക്, ഇതുവരെ വെള്ളം കയറിയില്ല, ഭക്ഷണം പോലും പാചകം ചെയ്തിട്ടില്ല ആരും.
നിലവിൽ ഈ വീടുകളിലെല്ലാം തന്നെ വെള്ളം കയറിയിട്ടുണ്ട്. കനത്ത മഴയാണ് കൊച്ചിയിൽ പെയ്യുകയും ചെയ്തിട്ടുണ്ടായിട്ടുള്ളത്.
ആരെയും കുറ്റം പറയുന്നതല്ല, പക്ഷേ ആളുകൾ മോശം മറ്റേ പാടമൊക്കെ വെറുതെ കിടന്നതല്ലേ. ഇപ്പം നിറയെ വീടുകളായി, എല്ലാവരും ടൈലിട്ട് മതിൽ കെട്ടി, അങ്ങനെ ആകുമ്പം വെള്ളം പോകാൻ സൗകര്യമില്ലാതെ വന്നു. ഇപ്പം കാന പറയുമ്പോഴൊക്കെ കൗൺസിലർ വന്ന് നന്നാക്കുന്നുണ്ടായിരുന്നു. ഈ പ്രാവശ്യമേ ഉള്ളൂ ഒന്ന് ക്ലീൻ ചെയ്യാതിരുന്നത്. ബാക്കി എപ്പം പറഞ്ഞാലും ക്ലീൻ ചെയ്തുകൊണ്ടിരുന്നതാണ്. പക്ഷെ ആൾക്കാരുടെ താമസം കൂടി, വെള്ളം കണ്ടില്ലേ.
ഇതിപ്പോ വീടിന് അകം മുഴുവൻ വെള്ളം കയറിയിട്ടുണ്ടല്ലേ?
പിന്നെ മുട്ടറ്റം വെള്ളം വരുന്നതിനകത്ത് ഇപ്പോഴാണ് കുറേശ്ശെ ഇറങ്ങി വരുന്നുണ്ട്. ആ വണ്ടിയുടെ ആ വീല് പകുതി ആയതായിരുന്നു. ഇപ്പം ഇത്തിരി ഇത്തിരി വെള്ളം ഇറങ്ങി വന്നിട്ട് ഇനി ക്ലീൻ ചെയ്യണമെങ്കിൽ എന്ത് പാടാണിത് എല്ലാ മുറിയിലും.
ഈ നഗരസഭയിൽ നിന്ന് ആളുകൾ വന്നപ്പോ സംസാരിച്ചില്ലായിരുന്നോ അവരോട് ഈ കാര്യങ്ങളൊക്കെ?
പിന്നെ
അവരെന്താ പറഞ്ഞത്?
അവരെന്ത് പറയാനൊക്കും, അവരിതൊന്ന് റിപ്പോർട്ട് ചെയ്യാന്നല്ലാതെ അവർക്ക് ആധികാരികമായിട്ടൊന്നും ചെയ്യാൻ പറ്റത്തില്ലല്ലോ. മുനിസിപ്പാലിറ്റി ചെയ്യാവുന്നതൊക്കെ ചെയ്യുന്നുണ്ടായിരുന്നു. പക്ഷെ ഇപ്പം കുറച്ച് നാളേ ആയിട്ടുള്ളൂ ഇങ്ങനെ വെള്ളം ഒരു മഴ പെയ്യുമ്പം തന്നെ വെള്ളം അങ്ങോട്ട് കയറുന്നത്.
ഇതിപ്പം വേനൽ മഴയാണ്, ഇനി കാലവർഷം വരാൻ പോവുകയാണ്.
ആ അതാണ്, ഇത് സാമ്പിൾ വെടിക്കെട്ട് മാതിരിയാണ്. മഴ ഇനിയും കിടക്കുന്നതേ ഉള്ളൂ. ഇത് വേനൽ മഴ ഒന്ന് പെയ്തതല്ലേ ഉള്ളൂ. അപ്പോൾ ഇനിയും കാലവർഷം തുടങ്ങുമ്പോൾ എന്താകും എന്നുള്ളതാണ് ആദ്യം. പിന്നെ പെട്ടെന്ന് നമുക്കെന്തെങ്കിലും ചെയ്യാൻ പറ്റുമോ?
ഇതിപ്പോ രാവിലെയല്ലേ വെള്ളം കയറിയത്?
ആ രാവിലെ നമ്മൾ നോക്കി നിൽക്കുമ്പോൾ പെട്ടെന്നില്ല മല വന്ന് വെള്ളം വരുന്ന മാതിരി വേഗം അങ്ങ് നിറഞ്ഞു പോയി. ഒന്നും പെറുക്കി ഒഴിക്കാനും ഒന്നും പറ്റിയില്ല.
നാശനഷ്ടമൊക്കെ ഉണ്ടായോ വീട്ടിനുള്ളിൽ?
ആ പിന്നെ അത് കണ്ടില്ലേ, അതിനകത്ത് ആ ചെറ്റി പകുതി വെള്ളം കയറി. അത് പിന്നെ അപ്പുറത്തെ ബാബു കൂടെ വന്നൊന്ന് പൊക്കി വെച്ചു.
ഒന്നും മാറ്റാനുള്ള സമയമൊന്നും കിട്ടിയില്ല അല്ലേ?
ആ ഞാനും കൊച്ചും ഉണ്ടായുള്ളൂ. കുറച്ച് രണ്ടെണ്ണം ഞങ്ങൾ കട്ടിലേലും ഒക്കെ ഇട്ടു. പിന്നെ ബാബു കൂടെ ഒന്ന് ആ അലമാര കട്ടിലേലോട്ടൊന്ന് കമത്തി ഇട്ടു. അതൊക്കെ ചെയ്യാൻ നേരം കിട്ടിയുള്ളൂ. പിന്നെ അലമാരയുടെ തട്ടയിലൊക്കെ വെള്ളം കയറി, ഏറ്റവും താഴത്തെ തട്ട് അതെടുക്കാനങ്ങ് മറന്നുപോയി. ഒരെണ്ണത്തിനകത്ത് എടുത്ത് മാറ്റി, ഒരെണ്ണത്തിനകത്ത്.
ഇതാണ് സാഹചര്യം. പല വീടുകളിലും പെട്ടെന്നാണ് വെള്ളം കയറിയിട്ടുള്ളത്. രാവിലെ തന്നെ വെള്ളം കയറിയായിരുന്നു. അതുകൊണ്ട് തന്നെ ഇവർക്ക് സാധനങ്ങൾ മാറ്റാനോ ഒന്നും തന്നെ സാധിച്ചിട്ടില്ല. പലർക്കും വലിയ നാശനഷ്ടങ്ങളാണ് അതുകൊണ്ടുണ്ടായത്.
പിന്നെ അപ്പുറത്ത് ഒരു വീടുണ്ട്, അത് അതിനെക്കാട്ടിലും ആയെന്നാണ് എനിക്ക് തോന്നുന്നത്. ഇതിലും ഒന്നുകൂടെ താഴ്ചയാണത്. അതും ഇപ്പം മുട്ടറ്റം വെള്ളം അകത്തോ അടുക്കളയിലൊക്കെ ആയി കാണും.
മാറി താമസിക്കാനൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നോ നഗരസഭയിൽ നിന്നോ അങ്ങനെ എന്തെങ്കിലും?
അങ്ങനെയുള്ള മഴയൊന്നും അങ്ങനൊന്നും പറഞ്ഞിട്ടില്ല.
നിലവിൽ ദുരിതത്തിലാണ് കളമശ്ശേരി ഈ ഒരു ഭാഗത്തുള്ള ആളുകൾ എന്ന് പറയുന്നത്. കാരണം വാഹന ഗതാഗതമോ ഒന്നും തന്നെ ഇതുവഴി നടക്കുന്നില്ല. അതുകൊണ്ട് വലിയ ദുരിതത്തിലാണ് ഇവിടെയുള്ള ആളുകൾ ഇപ്പോഴുള്ളത്. ഒന്ന് വാഹനം പാചകം ചെയ്യാനോ ശുചിമുറി ഉപയോഗിക്കാനോ അവർക്ക് സാധിക്കുന്നില്ല.
ഭക്ഷണം കൊണ്ടുപോകണ
രാവിലെ ഇന്നത്തെ ഒറ്റ മഴയ്ക്ക് എൻ്റെ വണ്ടി വെള്ളം കയറി. ഇത് കണ്ടോ, എന്ത് ചെയ്യാനാണ്? ഓട ക്ലിയർ ആകുന്നില്ല, അത് തന്നെയാണ് പ്രശ്നം.
ഓടയും ക്ലിയർ ആവണില്ല, കാനയും ക്ലിയർ ആവുന്നില്ല, മെഡിക്കൽ കോളേജിലേക്കുള്ള ഭക്ഷണങ്ങൾ പോകുന്നില്ല.
ഓട ക്ലിയർ ആകുന്നില്ല, ഒന്നുമില്ല.
നിങ്ങൾ ഭക്ഷണം കൊണ്ടുവന്ന
പാവപ്പെട്ടവർക്ക്
അതെ അതെ അതെ,
വണ്ടിയാണോ ഇത്?
കൗൺസിലർമാർ കണ്ണുറക്കാൻ പറയൂ, കൗൺസിലർമാരോട് കണ്ണുറക്കാൻ പറ.
ഇവിടുത്തെ അവസ്ഥ ഇതാണ്. ഇത് കണ്ടോ, ഒറ്റ മഴ. ഇന്ന് വെറും 3 മണിക്കൂർ പെയ്ത ഒരു മഴയ്ക്കാണ്.
നഗരത്തിന്റെ പല ഭാഗങ്ങളിലും ഈ വെള്ളക്കെട്ട് രൂപപ്പെട്ടിട്ടുണ്ടല്ലോ.
ശരിയാണ്, ആയിക്കോട്ടെ, പല ഭാഗത്തും വെള്ളം വരുന്നുണ്ട്. ഇപ്പൊ ഈ സമയത്ത് സർക്കാർ ഇത് നോക്കാതെ ഇതിന് കുറച്ച് മുന്നേ നോക്കുവാണെങ്കിൽ ജനങ്ങൾക്ക് അത്ര ആശ്വാസം. ഇപ്പൊ നിങ്ങൾ തന്നെ നോക്കി, നിങ്ങളിപ്പോ മുട്ടറ്റം വെള്ളത്തിലല്ലേ നിൽക്കണേ, ഇതിനകത്തുനിന്ന് എന്തെല്ലാം രോഗങ്ങൾ വരും.
ഇപ്പോൾ ഓടയിൽ എന്തെല്ലാം വേസ്റ്റ് കിടക്കുന്നതെന്ന് അറിയത്തില്ല. ഇപ്പോൾ എൻ്റെ വണ്ടി വെള്ളത്തിൽ മുങ്ങിപ്പോയി ഇന്ന് രാവിലെ. ഇതിപ്പോൾ ഫുഡ് കൊണ്ടുപോകുന്ന വണ്ടിയാണ്. ഇത് നോക്കി, ഈ വണ്ടിയുടെ അവസ്ഥ നോക്കി, ഇതിലെ എങ്ങനെ നമ്മൾ പോകും?
ഇതിപ്പോ ഇവിടെയുള്ള വാഹനങ്ങളിലൊക്കെ ഇതുമൂലം പ്രശ്നം ഉണ്ടായെന്നാണോ?
ഇതെല്ലാം എല്ലാ വീട്ടിലും നോക്കും നിങ്ങൾ. ഓരോ വീട്ടിലും, ഇവിടുത്തെ ഓരോ വീട്ടിലും നിങ്ങൾ കയറി നോക്കും. ഇത് ഈ ബാക്കിലത്തൊക്കെ വീട്ടിൽ ചെന്ന് നോക്കി, അവരെയൊക്കെ വെളി പൊക്കി സാധനം വെച്ചേക്കുവാണ്. അതുപോലെ ദേ ഈ റോഡിൻ്റെ അപ്പുറത്തെ സൈഡ്
വാഹനങ്ങൾക്കൊക്കെ കേടുപാട് സംഭവിച്ചു കഴിഞ്ഞു അല്ലേ?
വാഹനങ്ങളെല്ലാം കിടക്കുക. ഞാൻ പറഞ്ഞില്ലേ, എൻ്റെ വണ്ടി ഉൾപ്പെടെ, വീഡിയോ ഞാൻ കാണിച്ചില്ലേ, എൻ്റെ വണ്ടി ഉൾപ്പെടെ മുങ്ങിപ്പോയി. ഇതിനൊക്കെ ആര് സമാനം പറയും? ആരേലും ഇതിന് പൈസ തരുമോ? ആരും തരില്ല. ഇതാണ് ജനങ്ങളുടെ അവസ്ഥ.
നിലവിൽ വാഹനങ്ങൾക്കടക്കം കേടുപാട് സംഭവിച്ചിട്ടുണ്ടെന്നാണ് ആളുകൾ പറയുന്നത്. ഓരോ വീടുകളിൽ വെള്ളം നല്ല രീതിയിൽ തന്നെ കയറിയിട്ടുണ്ട്. കനാലുകൾ ശുചീകരിക്കാത്തത് കൊണ്ടാണ് ഈ ഒരു പ്രശ്നം പ്രധാനമായും നേരിടുന്നത് എന്ന പരാതിയാണ് ഇപ്പോൾ ആളുകൾ ഉന്നയിക്കുന്നത്. പല തവണ പരാതി പറഞ്ഞിട്ടും അതിനൊരു പരിഹാരമുണ്ടായില്ല എന്നാണ് ഇപ്പോൾ പറയുന്നത്. കൊച്ചി നഗരസഭയും സർക്കാരും കൂടി ചേർന്ന് ഒരു പദ്ധതി ആവിഷ്കരിച്ചിരുന്നു. അത് ഇവിടെ വെള്ളക്കെട്ട് ഇല്ലാതാക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു പദ്ധതിയുടെ ഭാഗമായിട്ടായിരുന്നു അത് ആരംഭിച്ചത്. എന്നാൽ അത് ഫലപ്രദമായില്ല എന്നാണ് നിലവിൽ മനസ്സിലാക്കാൻ സാധിക്കുന്നത്. കാരണം ആളുകൾ പ്രധാനമായും പറയുന്ന ഒരു പരാതി, കനാലുകൾ കൃത്യമായ രീതിയിൽ ശുചീകരിച്ചിരുന്നെങ്കിൽ ഇത്ര രീതിയിൽ വെള്ളം വീടുകളിലേക്ക് കയറില്ലായിരുന്നു എന്നാണ്. ഒരു മഴ പെയ്തപ്പോഴേക്കും ഇത്രയും വെള്ളം കയറിയെങ്കിൽ ഇനി കാലവർഷം വരുമ്പോൾ എങ്ങനെയാണ് ഇവിടെ ജീവിക്കുക എന്നാണ് ഇപ്പോൾ ആളുകൾ ചോദിക്കുന്നത്.
മന്ത്രി.
ആ തോട്ടിലെ വെള്ളം ഇറങ്ങിയ
താഴെ
എന്നാൽ ഇവിടെ ഒരു കലുങ്ക്
നമുക്ക് ടെൻഷൻ എന്ന് പറഞ്ഞാൽ
ഇവിടത്തെക്കാളും താഴ്ചയാണോ സംശയമുണ്ട്.
അതിപ്പോ ഞാൻ പോയി നോക്കി.
ഇനി മഴ പെയ്താലും പ്രശ്നം
വണ്ടി അത് നിൽക്കുമ്പോ ഇറങ്ങി കഴിഞ്ഞാൽ കുഴപ്പമില്ല, വണ്ടി അങ്ങ് പൊക്കോളും.
കുഴപ്പമില്ല.
ഇവിടുത്തെ ഒരു കലുങ്കിന്റെ വല്ല പ്രപ്പോസൽ ഈ റോഡിന് ഇവിടുന്ന് അങ്ങോട്ട് പോകാൻ എന്നാ
അതൊറ്റ ഇതാണ് ഇപ്പൊ നിൽക്കണുള്ളൂ. അത് വീതി കൂട്ടാനേ നമുക്ക് പറ്റുള്ളൂ. പക്ഷെ എന്നാലും
ഞാനപ്പോ ആ മുനിസിപ്പൽ എഞ്ചിനീയർ വിഭാഗത്തോട് നോക്കാൻ പറഞ്ഞിട്ടുണ്ട്.
ആ ആ
ജമാലോട് പറഞ്ഞു, അവർ വിട്ടിട്ട് നോക്കിക്കാൻ പറഞ്ഞു, കലക്ക് വരുന്നുണ്ടോ.
ഇപ്പൊ നമുക്ക് ശരിക്കും പറഞ്ഞാൽ നമ്മുടെ ആ ടോളിൽ നിന്ന് അങ്ങോട്ട് ഒഴുകാൻ കറക്റ്റായിട്ട് ഒഴുകി തുടങ്ങി കഴിഞ്ഞാൽ ഇവിടെ നിന്ന് ഇറങ്ങി പോയിക്കോളും. അത് അവിടെ ആ ലെവലിൽ നിൽക്കുന്നതുകൊണ്ടാണ് അത് ആ കായലിലെ ലെവലിൽ നിൽക്കുമെന്ന് എനിക്ക് തോന്നുന്നത്. അവിടെ വെള്ളം പുറകോട്ട് കായലിൽ ഇറങ്ങിക്കഴിഞ്ഞാലാണ് മിക്കവാറും.
അതിപ്പോ ഇറങ്ങി തുടങ്ങിയിട്ടുണ്ടോ?
ഇപ്പൊ ഇറങ്ങി തുടങ്ങി.
വേലിയിറക്കാനായിട്ട്.
3:30 3:45-ഒക്കെയാണ് വേലിയിറക്കത്തിന്റെ സമയം.
അതെ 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 അത് മറ്റൊരു ക്ലൗഡ് ബ്ലാസ്റ്റ് ആയി പോയി. പള്ളുരുത്തി 100, ഇത് 156ആണ്. അല്ല, ഇപ്പൊ 156 വരുന്നു അല്ല, പള്ളുരുത്തി ഇപ്പൊ 100, ഇത് 156.
ഓക്കെ. ഓ ഓ ഓ.
അത് 11 മണിയുടെയാ കളക്ടർ തന്നത്. ആ കളക്ടർ.
ആ ക്രോസിങ് കഴിഞ്ഞാൽ അവിടെ നിന്ന് നേരെ പിന്നെ ഉള്ളത് നമ്മുടെ മുട്ടച്ചാല ആ റോഡ്.
ഞാൻ വണ്ടി കയറി ടീച്ചർ
ആ
സാർ, പ്രവർത്തനങ്ങളാണ് നിലവിൽ ഇപ്പോൾ നടക്കുന്നത്.
ക്ലൗഡ് ബ്ലാസ്റ്റ് ആയിരുന്നു. അതിൻ്റെ മറ്റ് വെള്ളം ഒഴുകി പോകുന്നതിനാവശ്യമായ ക്രമീകരണങ്ങൾ മുനിസിപ്പാലിറ്റി ഇറിഗേഷനും കൂടി നടത്തിക്കൊണ്ടിരിക്കുന്നുണ്ട്.
ക്യാമ്പുകളൊക്കെ പ്രവർത്തന സജ്ജമായിട്ടുണ്ടോ?
ക്യാമ്പിൽ അധികം ആളുകളില്ല, 2 ക്യാമ്പാണ്. വെള്ളം ഇറങ്ങുന്ന മുറയ്ക്ക് ആളുകൾ തിരിച്ചു പോകുന്നുണ്ട്.
ഇപ്പോൾ ഇത് ഒരു വളരെ സങ്കടം ഉണ്ടാക്കുന്ന ഒരു അവസ്ഥയാണെന്നാണ് ടീച്ചർ തന്നെ പറഞ്ഞിട്ടുള്ളത്.
ഞങ്ങൾ ബൈക്കായിട്ട് കൊടുത്തതാണ്. എന്നിട്ട് എന്തെങ്കിലും പറഞ്ഞോ?
നിലവിൽ മേഘവിസ്ഫോടനമാണ്, അതിൻ്റെതാണ് ക്യാമ്പുകൾ തുറന്നിട്ടുണ്ട്.